എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇന്നൊരു SKODA SLAVIA audio upgrade ചെയ്തതിൻ്റെ വീഡിയോ ആണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പോൾ ഈ പിന്നെ സ്കോഡ സ്ലാവിയയിൽ ഒസൈലിൻ്റെ സ്പീക്കർ, ഒസൈലിൻ്റെ ഡാമ്പിംഗ് ഷീറ്റ്, JBLൻ്റെ ആമ്പ്, പിന്നെ ഒസൈലിൻ്റെ തന്നെ DSP അതൊക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് പില്ലർ മൗൾഡ് ചെയ്തിട്ടുണ്ട്. സബ് ഊഫർ വെച്ചിരിക്കുന്നത് നമ്മുടെ സ്കോഡയുടെ ഡിക്കിയുടെ ഒരു ഭാഗത്ത് മൗൾഡ് ചെയ്തിട്ടാണ് കൊടുത്തിരിക്കുന്നത്. വളരെ വണ്ടർഫുൾ ആയിട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് നമുക്ക് ഇത് കാണിച്ചു തരാം പില്ലർ മൗൾഡ് ചെയ്തതും. പിന്നെ മാത്രമല്ല ഒസൈലിൻ്റെ സ്പീക്കറിനെ പറ്റി രണ്ട് വാക്ക് പറഞ്ഞില്ല മോശമാണ്. ഒസൈലിൻ്റെ സ്പീക്കർ ഇപ്പോൾ ഏറ്റവും കൂടുതൽ തിരങ്കായി നിൽക്കുന്ന, ഓൾറെഡി ഞങ്ങൾ 100 സ്പീക്കർ ഓൾറെഡി ചെയ്തിരിക്കുകയാണ്. എല്ലാം ഒരു ബഡ്ജറ്റായിട്ടുള്ള സാധനം, പക്ഷേ അപാര പെർഫോമൻസ് ഉള്ള ഒസൈലിൻ്റെ സ്പീക്കറാണ്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞ സാധനം കാണാം, അല്ലെങ്കിൽ ഞാൻ ഇതിൽ തന്നെ കേൾപ്പിച്ച് തരാം അതിൻ്റെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ. ഒരു 10-12 രൂപ റേഞ്ചിൽ ഇത്രയും നല്ല സ്പീക്കർ കിട്ടിയ വലിയ ഭാഗ്യമാണ് ഒസൈലിൻ്റെ സ്പീക്കർ. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കംപ്ലീറ്റ് വണ്ടീൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്. ഇതിൽ നമ്മൾ ഒസൈലിൻ്റെ സ്പീക്കറാണ് ചെയ്തിരിക്കുന്നത്. JBLൻ്റെ ആമ്പ്, JBLൻ്റെ സബ് ഊഫർ, പിന്നെ ഒസൈലിൻ്റെ തന്നെ DSP ഇതൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത് കണ്ട വളരെ അടിപൊളി ഫിനിഷിങ്ങിലായിട്ട് ഞങ്ങൾ ഈ പിന്നെ പില്ലർ മൗൾഡ് ചെയ്തിരിക്കുന്നത്, അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു മാറ്റവും ഇല്ല നമ്മുടെ പെയിൻറ്റിങ്ങിലോ അല്ലെങ്കിൽ ഒരു ന്യൂനതകളും പറയാനുണ്ടാവില്ല ഞങ്ങളുടെ വർക്കിൽ. അത്രയും പെർഫെക്ഷനായിട്ട് കണ്ടോ ചെയ്തിരിക്കുന്നത്. അപ്പുറത്ത് നമ്മുടെ മഞ്ഞ കളർ സ്വിഫ്റ്റ് അതാ അടിപൊളി, അതും ഓഡിയോ വർക്കാണ്. അതും പിന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ വർക്ക് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 10 ദിവസത്തോളം ഇവിടെ കിടക്കുന്ന ഈ വണ്ടി. അപ്പോൾ ഇന്ന് ഡെലിവറിയാണ്. കണ്ടോ പില്ലർ കണ്ടോ, സ്റ്റെപ്പ് സൈഡ് ആകൃതി ഇതിന് പറയാം, സ്റ്റെപ്പ് സൈഡിൽ ആണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ അതുപോലെ തന്നെ ഈ സ്ലാവിയ ഇത് ആദ്യം ഞങ്ങൾ സെറ്റ് ചെയ്ത് ട്യൂൺ ചെയ്തതിന് ശേഷമാണ് ഇപ്പം കസ്റ്റമർ നമ്മളോട് മൗൾഡിങ്ങിനെ പറ്റി പറഞ്ഞത്. മൗൾഡിങ് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേങ്കിൽ സെറ്റ് ചെയ്ത് ട്യൂൺ ചെയ്ത് കസ്റ്റമർക്ക് ഇഷ്ടപ്പെട്ടതിന് ശേഷമാണ് ഞങ്ങളോട് ഈ സ്റ്റെപ്പ് സൈഡ് ഡിസൈനിൽ മോൾഡ് ചെയ്യാനും ഇതിൻ്റെ ബാക്കിൽ സബ് ഊഫർ ഞങ്ങൾ ഓൾറെഡി മൗൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിൻ്റെ വിറകിൽ തന്നെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കസ്റ്റമർ അത്രയും സാറ്റിസ്ഫൈഡ് ആയതുകൊണ്ട് ഞങ്ങളോട് മൗൾഡിങ് പറഞ്ഞത്. നമുക്കിതിൻ്റെ ബാക്ക് ഭാഗത്ത് ഡിക്കിയിലേക്ക് പിന്നെ ചെയ്ത സബ് ഊഫറും അതിൻ്റെ ആമ്പും പിന്നെ DSP ഒക്കെ നമുക്ക് ഇപ്പോൾ കാണാം. അപ്പോൾ എടാ ഡിക്കി തുറന്ന ഇതിൻ്റെ ഡിക്കി ഒന്ന് കാണിച്ചു കൊടുത്താ. ഓ ലൈറ്റ് പോയല്ലോ, വെട്ടമില്ലല്ലോ, വെട്ടം വേണമല്ലോ. അപ്പോൾ ഇതാണ് നമ്മൾ സബ് ഊഫർ മൗണ്ട് ചെയ്ത് വെച്ചതാണിത്. നല്ല ഡിസൈൻ. എടാ ലൈറ്റ് അടിച്ചാ ഒന്ന് കാണിച്ചു. രാത്രിയായി പോയി, അതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ ബാക്ക് നമ്മുടെ സ്കോഡയുടെ ബാക്ക് ഡിക്കിന്റെ സ്പേസാണ് കാണിക്കുന്നത്. സൈഡിൽ കണ്ടോ, ഈ ഗ്യാപ്പ് ഉണ്ടല്ലോ, ഇതേപോലത്തെ ഒരു ഗ്യാപ്പ് ഈ ലെഫ്റ്റ് സൈഡിലും വരുന്നുണ്ട്. ആ ലെഫ്റ്റ് സൈഡിൽ ഗ്യാപ്പിലാണ് ഞങ്ങൾ എന്ത് ചെയ്യുന്നത്, പിന്നെ സബ് ഊഫർ മൗണ്ട് ചെയ്ത് കണ്ടോ, വളരെ നീറ്റായിട്ടും വൃത്തിയായിട്ടും. കാരണം ആർക്കും മനസ്സിലാവില്ല ഇത് എക്സ്ട്രാ വെച്ചതാണെന്ന്. കമ്പനി വന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെ കണ്ടോ, സബ് ഊഫർ JBLൻ്റെ സബ് ഊഫറാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആമ്പ് കണ്ടോ, ബ്രാസോയുടെ ആമ്പ്, JBLൻ്റെ ആമ്പും പിന്നെ ഒസൈലിൻ്റെ DSP ആണ് ഞങ്ങൾ ഇതിൽ ചെയ്തിരിക്കുന്നത്. ഞങ്ങളെ വയറിങ്ങും കാര്യങ്ങളൊക്കെ വളരെ വൃത്തിയിൽ ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് നോക്കിയിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഫ്യൂസ് ഗേജൊക്കെ കൊടുത്തിട്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാം വർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓഡിയോ ആയിട്ടുള്ള എന്ത് വർക്കിനും മൈക്കാർ ആറ്റിങ്ങിലേക്ക് വന്നാൽ മതി. ഞങ്ങൾ നിങ്ങളുടെ ടേസ്റ്റ് എങ്ങനെയാണോ, നിങ്ങളുടെ അഭിരുചി എങ്ങനെയാണോ അതുപോലെ ഞങ്ങൾ നിങ്ങൾ പറയുന്ന സ്പീക്കറിൽ, നിങ്ങൾ പറയുന്ന കമ്പനി സ്പീക്കറിൽ ഞങ്ങളത് ചെയ്തു തരും. കാരണം ഓഡിയോ എന്ന ടോട്ടൽ സൊല്യൂഷൻ ഞങ്ങളെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാർ മൈക്കാർ ബന്ധപ്പെടുക. അതുപോലെ നിങ്ങളെ സുഹൃത്തുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ അയച്ചു കൊടുക്കുക. ഓഡിയോ യാത്ര ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് അയച്ചു കൊടുക്കുക.
മാന്യ പ്രേക്ഷകർ ക്ഷമിക്കണം, നമുക്ക് പാട്ട് കേൾപ്പിക്കാമെന്ന് പറഞ്ഞ ഭാഗമായിരുന്നു. കോപ്പിറൈറ്റിൻ്റെ ഭാഗമായി പോകുന്നതിനാൽ പാട്ട് കേൾപ്പിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു, എല്ലാ പ്രേക്ഷകരോടും എല്ലാ കസ്റ്റമേഴ്സിനോടും.
അപ്പോൾ ഓഡിയോ ആയിട്ട് എന്ത് ടോട്ടൽ സൊല്യൂഷൻ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഓക്കെ, വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.